ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഡോക്ടർ പറഞ്ഞ് ഡേറ്റ് ആയിട്ടുണ്ട്. തേഴ്സ്ഡേ ഒരു വൈകുന്നേരമാണ് ഞങ്ങൾ അഡ്മിറ്റ് ആകാൻ പോയത്. ചെറുതായിട്ടൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ്. ഹംദാൻ അഹ്ലിയ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടുത്തെ സവിത മിനിയാണ് ഡോക്ടർ. എനിക്ക് ഗൈനക് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ ഈ ഡോക്ടറെയാണ് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ക്ലോസാണ്. അതുമാത്രമല്ല, ഡോക്ടർ നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്തും തുറന്നു പറയാം. ഭയങ്കര തമാശയാണ്. എപ്പോഴും നല്ല ചിരിച്ചുകൊണ്ടാണ് ഡോക്ടർ ഉണ്ടാവുക. മോള് പ്രഗ്നൻ്റായ സമയത്ത് ദുബായിലാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് അവിടുത്തെ ഡോക്ടേഴ്സിനെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നോന്ന്, ഇവിടെ ആകുമ്പോൾ പിന്നെ ഒന്നും പ്രശ്നമില്ല, പേടിക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ കാത്തിക്കുവാണ്. അപ്പോൾ നമ്മളിതാ വിസിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യുകയാണ്, റൂമൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ എത്തിയ പാടെ ലേബർ സ്യൂട്ടിലാണ് മോളെ കയറ്റിയത്. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രമേ കൂടെ നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് മരുമോൻ കൂടെ നിന്ന് ഞാൻ നമുക്കൊരു റൂം തന്നിട്ടുണ്ടാവും, നമ്മളതിലോട്ടാണ് മാറിയത്. മരുമോൻ പുറത്തിറങ്ങുമ്പോൾ ഞാൻ മോളെ അടുത്ത് നിൽക്കും. വിസിറ്റേഴ്സൊന്നും അലൗഡല്ല, ഇൻഫെക്ഷൻ ആകുന്നത് കൊണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് നമ്മുടെ വാവയെത്തി. ബേബി ബോയിയാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു എല്ലാവരും കാത്തിരുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന പോലെ കാര്യങ്ങളൊക്കെ നന്നായി നടന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു. അടുത്ത ദിവസം ഡിസ്ചാർജ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ വീട്ടിലോട്ട് വന്ന് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമിലൊന്ന് ഡെക്കറേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ പണിയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഡിസ്ചാർജ് 2 ദിവസം വൈകുമെന്ന് പറഞ്ഞ്. പിന്നെ കുറച്ച് മോൾക്ക് അയേണിൻ്റെയും അതൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ബ്ലഡില്ല, ബ്ലഡൊക്കെ ഡ്രിപ്പ് കൊടുത്ത്. പിന്നെ കുട്ടിക്ക് കണ്ണിന് മഞ്ഞീരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ 5 ദിവസം എടുത്ത്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെയുള്ള റൂമിലൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റൂം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോയി. മോളെ അഡ്മിറ്റായ സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ലൈല ഉണ്ടായിരുന്നു. അവളുള്ളത് കൊണ്ട് ഓരോന്ന് മിണ്ടിയും പറഞ്ഞ് സമാധാനമായിരുന്നു. മരുമോൻ ലേബർ റൂമിൽ കയറി എൻ്റെ ക്ഷീണത്തിലിതാ കിടന്നുറങ്ങിപ്പോയി. ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഫുഡ് അടിപൊളിയായിരുന്നു. ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ബ്ലാക്ക് ടീ ആണ് കിട്ടുക. അത് കഴിഞ്ഞിട്ടൊരു 10 മണിക്ക് പിന്നെ പാല് കൊണ്ടുത്തരും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച്, പിന്നെ 4 മണിക്ക് പാല്, ബിസ്ക്കറ്റ്, പിന്നെ ഡിന്നറ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു. ലഞ്ചിൻ്റെ കൂടെ ഡെയിലി ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സും ഉണ്ടാവും. പിന്നെ സൂപ്പ് എന്നും ഉണ്ടാവും, പരിപ്പ് കറി, സൂപ്പ്. ഡെലിവറി കഴിഞ്ഞ ദിവസം നല്ല പൊടിയരിക്കഞ്ഞി ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് കഴിക്കാൻ ഓട്സ്, പിന്നെ വെജിറ്റബിൾ ഓട്സ്, ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശ ഉണ്ടായിട്ടുണ്ട്. ചില ദിവസം ഗോതമ്പ് പുട്ട്. നാലാമത്തെ ദിവസം പിന്നെ ചൈനീസ് ആയിരുന്നു കിട്ടിയത്. ചൈനീസ് ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, സൂപ്പ്, പിന്നെ ഒരു സ്വീറ്റ്. എല്ലാ ദിവസവും സ്വീറ്റും ഉണ്ടാവും. ഫുഡൊക്കെ പേഷ്യൻറ്റിന് മാത്രമേ കിട്ടൂ. ഞങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങി കഴിച്ചു. പിന്നെ ഇതൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. ടേസ്റ്റ് നോക്കി, എല്ലാം നല്ല സൂപ്പറായിരുന്നു. ഇത് ചോറും ക്യാബേജും ക്യാരറ്റ് വറവും ചിക്കൻ തേങ്ങാപ്പാൽ കറിയുമാണ്. Brown bread, vegetable sandwich, boiled egg, ബത്തക്ക.
ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ഇങ്ങനെ ഒരു കർട്ടൻ വരുന്നുണ്ട്. കുട്ടിക്ക് പാലെല്ലാം കൊടുക്കുമ്പോൾ ഇങ്ങനെ കവർ ചെയ്യാൻ നല്ലതാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ബെഡുണ്ട്. ഇവിടെ ഇങ്ങനെ ഫുഡ് വെക്കാൻ ഒരു ടേബിളുണ്ട്. ഈ വാളിൽ മൊത്തം ഇങ്ങനെ ബിൽറ്റൻ കബേർഡ്. ഇവിടെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ ആൾക്കാർ ഇതെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കുഞ്ഞിനെ വേണ്ടിയിട്ട്. ഇവിടെ ഇതാ ആൾക്കാർ ഇതാ ഹായ്, എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇവിടെ വാഷ്റൂം.
നിലത്ത് പേപ്പറൊക്കെ വെച്ചിട്ട് ഞങ്ങളിതാ ഫുഡൊക്കെ അടിക്കുകയാണ്, ലഞ്ച് കഴിക്കുകയാണ്.
ഹംദാൻ ജ്വല്ലറിൻ്റെ സൈഡാണ് വരുന്നത്. ദേ, ഇവിടെ ഫുള്ള് ജ്വല്ലറിയാണ്. കല്യാൺ ജ്വല്ലറി, ജസീറ ഒക്കെ ഇതാ ആ അറ്റം വരെ ഗോൾഡ് സൂക്കാണ്. നമ്മളിതാ 13-ാമത്തെ നിലയിലാണുള്ളത്. അറൺ, അറൺ എവിടെ? വാ. Where are you, man? Come here. Washroom. Aran, say hi. Hi. <laughs> അവൻ മാമീൻ്റെ കൂടെ പോയിരിക്കാൻ. അപ്പോൾ ഇത് നവ്യ അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. മോൾക്ക് അയേണിൻ്റെയും ബ്ലഡിൻ്റെയും ഒക്കെ കുറവുണ്ടായിരുന്നു. അതൊക്കെ ഡ്രിപ്പ് കയറ്റി. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്.
ഡെലിവറി കഴിഞ്ഞപ്പോൾ മോൾക്ക് ബ്ലീഡിങ് ഉണ്ടായി. എല്ലാവരും ആ സമയത്ത് പേടിച്ചു പോയിരുന്നു.
72 അവേഴ്സ് കഴിയുമ്പോഴാണ് കുഞ്ഞിൻ്റെ യെല്ലോ ഉണ്ടാവുമല്ലോ കണ്ണിന് മഞ്ഞ, അത് ടെസ്റ്റ് ചെയ്തത്, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്. അപ്പോൾ അതിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ മോനെ താഴത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്, ലൈറ്റിൽ വെക്കണം. അപ്പോൾ അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് പറയാമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി വീട്ടിൽ പോകാൻ പറ്റും. മോൾ ഓൾറെഡി ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇതിനു വേണ്ടി അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോകാൻ പോകുന്നതാണ്.
ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കുഞ്ഞിന്. നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്, വീട്ടിലോട്ട് പോവാന്ന്. ഇനി ബേബീനെ എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാ. ഓക്കെ, അപ്പോൾ കാണാം.
Okay, bye.
Thank you, Ahalya and doctors and teams. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ സുന്ദരി ഡോക്ടർ. മോള് പ്രഗ്നന്റ് ആയപ്പോ ദുബായി കാണിച്ചു, പിന്നെ അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരും, നമ്മുടെ ഡോക്ടർ ഉണ്ടാവും, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ അബുദാബി അഹല്യയിൽ വന്നതാണ്. അപ്പൊ doctor, thank you very much. Full സപ്പോർട്ടായിരുന്നു. മോളെ ഡെലിവറി ലാസ്റ്റ് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. ഡോക്ടർ ഉള്ളതുകൊണ്ട് ഒരുപാട് thanks. Thank you very much, Rami. അപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്.
തങ്ക ഉമ്മടുക്കണ്ട, ഒരു ഉമ്മടുത്തോ വിനുവിന്റെ ആക്കിയത്.
Vinus Cooking ചെയ്തത്.
അതെ.
ഓ ഓ.
ഇന്നലെ മിഞ്ഞാന്ന്.
മോള് പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ റൂമിൽ നിറച്ചും കുട്ടികളെ ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന്റെ ഫേസ് 28 കഴിയാതെ പബ്ലിക് ആക്കണ്ടെന്ന് നാട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.
എങ്ങനെയുണ്ട്? നല്ലായിരുന്നാ?
2 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു കുട്ടി വന്ന് എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്താ ഇവനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്നെ അറിയുമോ? അന്നേരം അവൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഒരു കുഞ്ഞെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഹായ് ഫ്രണ്ട്സ്, ഇതാ എന്റെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബറെ കണ്ടോ. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ വന്നപ്പോ അവൻ പറഞ്ഞ എന്റെ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് ഓടി വന്നതാണ്. ഹയാൻ, thank you Hayan, thank you.
അപ്പോൾ friends, thank you for watching. See you next time. Bye.